നല്ലൊരു ബ്രാലി ഇട്ടിട്ടുണ്ട്. കുറുനരിയുടെ ആയിരിക്കണം അതിൻ്റെ ഉള്ളോട്ട് കാണാൻ. ബ്രാലി ഇട്ടിട്ടുണ്ട്. ആ ഇവിടെ ഇവിടെയൊക്കെ നിന്ന് എറിഞ്ഞിട്ടുണ്ട്. ആ സൈഡ് ഓക്കെ കേട്ടോ, മീനടിക്കും ആ സൈഡ്. അടുപ്പിച്ച് കാണിച്ചു തരാം. സ്പിന്നറും ഇല്ല, ഒന്നുമില്ല. ചീറ്റോ ഫ്രോഗ് തന്നെ ശരണം. മഴ വരുന്നുണ്ട് കേട്ടോ, മഴ മഴ മഴ. ആ ആ സബിക്ക് വേണോ? സബിക്ക് കിടപ്പുണ്ട്. ആ ബ്രാലി അല്ല ചേറ ബ്രാലി ബ്രാലി സൈസ് ബ്രാലി. ആ ബ്രാലി അല്ല ചേറ ബ്രാലി ബ്രാലി സൈസ് ബ്രാലി.
ഗ്രിപ്പർ എടുക്കോ, അല്ലെങ്കിൽ ഇത് പോവും. സൈസ് ബ്രാലിട്ടിട്ടുണ്ട്. ഏതൊരു കള്ളിയിലിരിപ്പുണ്ട്. ടൈറ്റ് പിടിക്കട്ടെ, പിടിച്ച് ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഉണ്ടോ? കിട്ടിയോ? ഓക്കെ, ഇത്ര നേരമായില്ലേ ഗൈസ്. ഏ നല്ലൊരു ബ്രാലി ഇട്ടിട്ടുണ്ടേ. യെസ്, അതെ, എന്നാ വേണ്ട കാണാൻ എന്ത് പണ്ടാറാന്നാവോ, നാടനെ പോലെ ഉണ്ട്. ആദ്യം അടിച്ചിട്ട് മിസ്സായി. ആ പായലിൻ്റെ ഇടയിൽ നിന്ന് ഒന്ന് പൊട്ടിച്ചാട്ടാ. Yes, we did it. ഏ ചീറ്റോ ഫ്രോഗ് കേട്ടോ, ചീറ്റോ ഫ്രോഗ് ഇരിക്കണുണ്ടോ? ലുക്കാനയുടെ ചീറ്റോ ഫ്രോഗ് കപ്പുണ്ടോ? ഇതെങ്ങനെ എടുക്കാനാ? വേറെ നന്നാക്കില്ലാട്ടാ. സൈസ് ഒരു ബ്രാലിട്ടിട്ടുണ്ട്. സൈസ് ആയിരിക്കണം. ചുമ്മാ വലിച്ച പൂരി പോന്നു. ആ ടൈറ്റ് മെയിൻറ്റെയിൻ ചെയ്തെടുത്ത ആ ചീറ്റോ ഫ്രോഗ്. ആ നൂറ്റമ്പത് രൂപ ചീറ്റോ ഫ്രോഗ് ബ്ലാക്ക് കളർ ഞാനെപ്പോൾ പോയാലും എടുക്കും. എന്ത് സാധനം ഇതെന്ത് സാധനം ഗൈസ്? പറയണവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. എന്ത് സാധനം? വേണ്ട, പറക്കണ്ട. ഇങ്ങനെ വേണം. ഇത് കണ്ട, ഇതെന്ത് സാധനമാണാവോ ഗൈസ്? നമ്മൊരു മരത്തിൻ്റെ അടിയിലെത്തിയിട്ടുണ്ട്. ഇവിടുന്ന് അപ്പുറത്തേട്ട് നല്ല പുല്ലാട്ടാ. ഏ അക്വേഷ. അങ്ങോട്ടാണ് നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് പയ്യനെ എറിഞ്ഞെറിഞ്ഞോട്ടെ. പുല്ലൊക്കെ എന്താണ് പോണ്ടട്ടാ വഴി. നമ്മൾ പോയി ആ വഴി. ആണെന്ന് പറയണ്ടേ? ഉണ്ടോ? എന്താ ചാടിപ്പോയ തവളയാണോ? ഈ പിടിച്ച് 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 ഒരു ആഴം കൂടുതലാന്ന് തോന്നുന്നുണ്ട്. അതിൽ ചാടേണ്ടി വരും അങ്ങോട്ട്. ഈ വഴി പോയിട്ടുണ്ട് ആൾക്കാർ. ഇതിൻ്റെ പൊക്കത്തൂടെ പോണം. പോരെ.
ഏത് മൂട്? ഈ ഒരു വഴിച്ചാലുണ്ടോ, കുറുനരിയുടെ ആയിരിക്കണം. അതിൻ്റെ ഉള്ളോട്ട് കാടിൻ്റെ ഉള്ളാണ്, കൈതക്കാടാണ് ഉണ്ടോ, അത് വഴിച്ചാലാണ് അതിൻ്റെ ഉള്ളോട്ട്. എറിഞ്ഞെറിഞ്ഞ് ആകെ ആ ഒരെണ്ണം കിട്ടിയത് മാത്രമേ ഉള്ളൂ, പിന്നെ ഒന്നും അടിച്ചില്ല. ചെറുതായിട്ട് അവിടെ നിന്ന് ചെറിയ രണ്ട് സ്ട്രൈക്ക് കിട്ടി, വേറെ ഒന്നുമില്ല, കയറാണ്. ഓക്കെ, ഒരു ചെറുത് കയറി, നാടനല്ല മറ്റവനാ, വിയന്നാ ബ്രാലി ബ്രാലി ഇത് ബ്രാലി ഇട്ടിട്ടുണ്ട്. ആ ബ്രാലി ഇട്ടിട്ടുണ്ട്. ഗായ്സ്, എന്നിട്ട് നമ്മതേ ഇവിടെ ഒന്ന് വന്ന് കാസ്റ്റ് ചെയ്തപ്പോഴത്തേക്ക് നമുക്ക് ഒരെണ്ണം അടിച്ചേ. ദേ ബ്രാലടിച്ചിട്ടുണ്ട്. ലാർക്കിൻ്റെ പെലിക്കണം, പക്ഷേ അതിനകത്ത് നെഫ്രോഗി ഊരിപ്പോണ്ട് മീനെല്ലാം കരക്കിടുമ്പോൾ കയറിയിട്ടുണ്ടേ. ഓക്കെ, നമുക്ക് എറിഞ്ഞ് നോക്കാം കേട്ടോ ഒന്നുകൂടെ.